അണ്ണാ അണ്ണാ ഇങ്ങോട്ട് വരീ.
എന്തര് എന്തടി ചന്ദ്രി?
ഞാൻ ഇസാഫിൽ അടയ്ക്കാൻ വെച്ചിരുന്ന രണ്ടായിരം രൂപ നിങ്ങൾ എടുത്തോണ്ട് പോയാ?
അപ്പ് ഞാനൊന്നും എടുത്തില്ല.
നിങ്ങൾ എടുത്തില്ലേ?
ഇല്ല.
നിങ്ങൾ തന്നെ അത് എടുക്കുള്ളൂ. അണ്ണാ നിങ്ങൾ കേക്കണം, ഒരിടത്തും പൈസ വെക്കാൻ പറ്റൂലണ്ണാ. അടുക്കളക്കകത്ത് തേയിലപ്പൊടി പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് പോകും. പഞ്ചസാര പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് പോകും. മഞ്ഞപ്പൊടി പോണിക്കകത്ത് പൈസ വെച്ചിരുന്നാ ഇങ്ങനെ എടുത്തോണ്ട് പോകും. അണ്ണാ എന്തരേ
എടി ചന്ദ്രി, നീ മുളകോടി പാത്രത്തിൽ പൈസ വെച്ചിരുന്ന?
വെച്ചിരുന്ന്
നീ വരുമെന്നും പറഞ്ഞ് ഞാൻ പൈസ എടുത്ത് ഇവിടെ തിരുവി.
കിട്ടിയാ?
കിട്ടി.
കിട്ടിയാ? നന്നായിരുന്നു കാണുമല്ല.
നല്ല നീറ്റലായിരുന്നു.
ആ നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. അല്ലെങ്കിലും അങ്ങനെ തന്നെ അണ്ണാ. ഈ പെണ്ണുങ്ങൾ അരത്തിപ്പുറത്ത് ഇത്തിരിപ്പുറം പൈസ എവിടെന്നെങ്കിലും കൊണ്ടുവയ്ക്കും, ഈ ആണുങ്ങൾ മണപ്പിച്ചത് കണ്ടുപിടിച്ചെടുത്തോണ്ട് പോവുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടാ, നിങ്ങളും നിങ്ങളെ ടീമുകളെല്ലാം കൂടെ ഇന്നലെ തോട്ടന്റെ പറമ്പിൽ ചെന്ന് എന്താ ചെയ്തോണ്ടിരുന്നത്?
നമ്മൾ വെറുതെ വർത്തമാനം പറഞ്ഞത്.
എന്തൊരു വർത്താനം പറഞ്ഞോണ്ടിരുന്നത്? കള്ളം പറയരുത്. നാലാണുങ്ങൾ കൂടിക്കഴിഞ്ഞ അണ്ണ ഭയങ്കര അലമ്പാണ്, അലമ്പ്.
അളിയ എവള് പറയണ കേട്ടാ, നാലാണുങ്ങൾക്ക് പ്രശ്നം ഒന്ന്, നാല് പെണ്ണുങ്ങൾ ചേർന്ന് ഒരു കടയിൽ ചെന്ന് ഒരു കവറ് പക്കാവട മേടിച്ച അത് ചായയുടെ കൂടെ കുടിക്കാൻ. നാല് ആണുങ്ങൾ ചേർന്ന് ഒരു കടയിൽ ചെന്ന് ഒരു കവറ് പക്കാവട മേടിച്ചാലാ അത് ചാരായത്തിന്റെ കൂടെ കുടിക്കാൻ. നിന്റെയൊക്കെ കാഴ്ചപ്പാടിനാണ് പ്രശ്നം, ഞങ്ങൾ ആണുങ്ങൾക്കല്ല പ്രശ്നം.
ഞങ്ങളെ കാഴ്ചപ്പാടിന്റെ ഒന്നും നിങ്ങൾ കുറ്റം പറയണ്ട, ഒരു കുഴപ്പമില്ല. ഒരു പെണ്ണുണ്ടല്ലോ അണ്ണ, എന്നൊരാണിനെ കല്യാണം കഴിക്കും, അന്നത്തോടെ തീർന്ന അവളുടെ എല്ലാ സന്തോഷവും സമാധാനവും ജീവിതം നശിച്ചു പോകും.
എവള് പറയണ കേട്ടാ, എടി നിന്റെയൊക്കെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയാണ് ഞങ്ങൾ ആണുങ്ങൾ ജീവിക്കണത്.
ഓ ഉണ്ട് ഉണ്ട്.
സംശയമുണ്ടാ? പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല. സംശയമുണ്ടാ? തെളിയിച്ചു തരാം.
ആ
എടി നമ്മളെ ഡക്ലസ് എന്ന അഞ്ചു ദിവസം നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കണതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്?
കയ്യും കാലും അടിച്ച് ഞാൻ ഓടിക്കും.
കണ്ടാ ഇറങ്ങി വരണ കണ്ടാ. അതൊക്കെ പോട്ട്, നിന്റെ കൂട്ടുകാരി ശ്രീജ വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞു നോക്ക്. മൂന്ന് ദിവസം ഞാൻ പണിക്ക് പോകൂല, അവളെ പിറകെ നടക്കും, അവളെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കും. ഞാൻ കിടക്കുമ്പോഴങ്ങനും അവൾ എന്റെ അടുത്ത് വന്ന് കിടന്നാ പോലും ഞാൻ ഇച്ചിപ്പോന്ന് മിണ്ടൂല, മിണ്ടാതെ ശ്വാസമടക്കി കിടന്നു കൊടുക്കും. അതാണ് ഈ ആണുങ്ങളെ സ്നേഹം.
അയ്യോ അത് സ്നേഹമല്ല, ആ അസുഖത്തിന് വേറെ പേര് പറയും, ഞരമ്പ് രോഗമെന്ന്.
എന്തൊരു പേരടി ചന്ദ്രി?
നിങ്ങൾ എന്തരൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ ആണുങ്ങൾക്ക് കിട്ടാത്തൊരു സാധനമുണ്ട്, അത് നമ്മൾ പെണ്ണുങ്ങൾക്ക് കിട്ടും.
ആ എന്തൊരു സാധനം?
വിധവാ പെൻഷൻ എനിക്ക് കിട്ടും, ഞാനത് വാങ്ങിച്ചെടുക്കട്ടാ.
നീ എന്നെ കൊല്ലുവെന്നാ പറയണ?
ഓ വേണമെങ്കിൽ ഞാൻ കൊല്ലുകയും ചെയ്യും നിങ്ങളാ.
എടി ചന്ദ്രി, എന്നെ കൊന്നാ നീ ജയിലിൽ പോവും.
ഏ അവിടെയെങ്കിലും പോയിട്ട് എനിക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങല്ല.
ഊട്ടിയില് ടൂർ പോവുമെന്നല്ല പറഞ്ഞത്, ജയിലിൽ പോവുമെന്നാണ് പറഞ്ഞത്.
ആ നിങ്ങൾ കൂടുതലൊന്നും തർക്കിക്കണ്ട.
എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ആണുങ്ങൾ തന്നെയാണ് കിടിലം.
എന്തൊരു കിടിലം.
തെളിയിച്ചു തരാം.
ഓ
ഇടി നമ്മളെ മൂക്കും വായും പൊത്തിയൊക്കെ വീട്ടിനകത്ത് കയറുന്ന ഒരു അസുഖം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞാ പള്ളാവിപ്പോ. അതെന്തൊരു അസുഖം?
കൊറോണ.
ആ ഈ കൊണോണയും പെണ്ണുങ്ങൾ ഒരുപോലെ.
കൊറോണയല്ല, കൊറോണ.
എന്നാ ആ സാധനം പെണ്ണുങ്ങൾ ഒരുപോലെയാണ്.
ആ
അതൊന്നും വേറൊന്നുമല്ല. ആ സാധനം വരാതിരിക്കാൻ നമ്മൾ ചിരിച്ചു കാണിച്ചിട്ട് കാര്യമില്ല, തൊഴുത് കാണിച്ചിട്ട് കാര്യമില്ല, അടിച്ചോടിച്ചിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണം? സോപ്പിട്ട് കൈ കഴുകണം. അതുപോലെയാണ് നിങ്ങൾ പെണ്ണുങ്ങളും. നിന്റെയൊക്കെ മുമ്പ് ഒരു കാര്യം നടത്തണമെങ്കിൽ നിന്റെയൊക്കെ ചിരിച്ചിട്ടാ കരഞ്ഞിട്ടാ പിടിച്ചിട്ടാ ഒരു കാര്യമില്ല, സോപ്പിടണം. സോപ്പിട്ടാലേ നീയൊക്കെ വഴങ്ങുള്ളു.
അതുപോലെ ഞാൻ നിങ്ങളടുത്ത് വേറെ കാര്യം ചോദിക്കട്ടാ.
നിങ്ങൾ എന്താണ് ഇന്നലെ രാത്രി രമണി ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് വാതിൽ തട്ടിയത്?
എടി ചന്ദ്രി, അത് വേറൊന്നുമല്ല, ഞാൻ പണിയും കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേ പെട്ടെന്ന് കറണ്ട് പോയി.
ഏ? ഏ? ഏ?
അപ്പൊ വീട് മറന്നു പോയടി, അങ്ങനെ മറന്നു പോയി ചെന്നതാണ്.
ഓ, നിങ്ങൾക്കപ്പൊ വീട് മറന്നുപോയി അല്ലേ? നാളെ അപ്പൊ നിങ്ങൾ ഇവിടെ വരുമ്പോ എനിക്ക് പകരം ഇവിടെ വേറെ പെണ്ണ് കിടന്നെന്ന് വെച്ചോ.
ആ,
നിങ്ങളപ്പൊ എന്നെ മറന്നിട്ട് അവളെ കൂടെ കയറി കിടക്കുമല്ലോ നിങ്ങള്.
ചെലപ്പം കിടന്നിരിക്കും.
എന്നാ നിങ്ങളെ കുറ്റി അടിച്ച് ഞാൻ തെറ്റിക്കും. ആ അണ്ണാ, നിങ്ങൾ കേക്കണം, ഇങ്ങേക്ക് വരെ വരെ ഭയങ്കര മറവി അണ്ണ. വീട്ടിനകത്തുനിന്ന് ഇറങ്ങി പോകുമ്പോ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുത്തോണ്ട് പോകും കേട്ടാ. എന്നാ തിരിച്ചു വരുമ്പോ ഈ സാധനങ്ങളൊന്നും കാണൂല, എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് വരും. ഈ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാം അണ്ണാ. ഈ ആളുകളൊക്കെ നഷ്ടപ്പെട്ട നമ്മൾ എന്തരയും? ഒരിക്കലുണ്ടല്ല, എന്റെ കല്ലുട്ടാൻകുഴിയിലുള്ള രത്നാപ്പൂപ്പനെ ഇങ്ങേര് കൊണ്ടുവന്ന് കളഞ്ഞണ്ണ.
ആരോട്ട് കളഞ്ഞെന്ന്?
നിങ്ങൾ എന്നെ കൊണ്ട് കളഞ്ഞത്. രത്നാപ്പൂപ്പന്റെ ഭാര്യയുണ്ട് ഭാർഗവി അമ്മുമ്മ. അമ്മുമ്മ മരിച്ചപ്പോ അമ്മുമ്മയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ചിതാഭസ്മ അങ്ങ് രാമേശ്വരത്ത് കൊണ്ടൊന്ന് ഒഴുക്കണമെന്ന്. അപ്പൊ അപ്പൂപ്പൻ പറഞ്ഞ് ഞാൻ പോണു മക്കളെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് പ്രായമായവരല്ലേ അണ്ണാ, അപ്പൊ ഒറ്റയ്ക്കൊന്നും വിടണ്ടെന്നും പറഞ്ഞ് ഈ പടയെ ഞാൻ കൂടെ വിട്ടെണ്ണ. നോക്കുമ്പോ മൂന്നിന്റെ അന്ന് ഇങ്ങനെ അപ്പൂപ്പനെ കൊണ്ട് അവിടെ കളഞ്ഞിട്ട് ആ ചിതാഭസ്മവും കൊണ്ടുവന്ന് ഇവിടെ വന്ന് നിക്കണ്.
ഉം എന്നിട്ട് അവൾ അപ്പൂപ്പൻ എന്തൊരു പറ്റിയെന്നും കൂടി പറഞ്ഞു കൊടു അങ്ങോട്ട്.
എന്തൊരു പറ്റാൻ വഴി തെറ്റി ഭയങ്കര വിഷമായിരുന്നേ. അവസാനം വിഷമം തീർക്കാൻ വേണ്ടി എന്തെന്നറിയാമോ, അവിടെ കണ്ട ഒരു ആന്ധ്രാക്കാരിയെ കല്യാണം കഴിച്ച് ഇപ്പൊ തമിഴ്നാട്ടിൽ സുഖമായിട്ട് ജീവിക്കണം അപ്പൂപ്പായി.
എടി ചന്ദ്രി, നിന്റെ അപ്പൂപ്പന്റെ അസുഖത്തിന് എന്നെ എന്റെ മറവിയെ കൂട്ടുപിടിക്കണ്ട.
ഏ നിങ്ങളെ ഞാൻ കൂട്ടുപിടിച്ചൊന്നുമല്ല, ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് മറവി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭയങ്കര മറവി തന്നെയാണ്.
ആ,
ആ മറവി മാറാനല്ലേ ഞാൻ നിങ്ങൾക്ക് ചവനപ്രാവശ്യം വാങ്ങിച്ചു തന്നത്?
ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലോ ഞാനത് തിന്നൂലെന്ന്.
അത് തിന്നാ നിങ്ങൾക്ക് എന്തൊരു കുഴപ്പം തരും?
എടി അതിന് ഭയങ്കര കസർപ്പെന്ന്.
അപ്പോ കസർപ്പൊന്നുമില്ല, അതിന് നല്ല പഞ്ചസാര പോലുള്ള ഇനിപ്പ് തന്നെ.
ഇനിപ്പക്ക ഉണ്ട്, പക്ഷെ തിന്നുമ്പോ വായി കയറി ഒട്ടണ്.
വായി കയറി ഒട്ടണമെങ്കിൽ വെള്ളം കുടിക്കണം.
വെള്ളം അടിച്ചോണ്ട് വീട്ടിൽ വന്നാ നീ വീട്ടിൽ കയറ്റൂലല്ലേ?
അയ്യ, മറ്റേ വെള്ളം അടിക്കണ കാര്യമല്ല ഞാൻ പറഞ്ഞത്, വെള്ളം കുടിക്കണമെന്നാണ് പറഞ്ഞത്.
ആ, ഇനി വെള്ളം കുടിച്ചോളാം.
ആ ദേ, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം.
ഉം.
ഇന്ന് മുതല് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ എന്തെങ്കിലും സാധനം കൊണ്ടുപോണെങ്കിൽ ആ സാധനം കൊണ്ടല്ലാതെ തിരിച്ചു വന്നാ മേലിൽ ഞാൻ ഈ വീട്ടിനകത്ത് നിങ്ങളെ കയറ്റൂല.